ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ പറഞ്ഞല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുള്ളതെന്ന് പി കെ ബഷീർ എംഎൽഎ. ആളുകളുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എടവണ്ണയിൽ യു ഡി എഫ് ജനപ്രതിനിധികളുടെ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിന്നെ ഈ ഗവൺമെന്റിന്റെ എതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കും. പിണറായി സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളല്ല പറയുന്നത്. സംസ്ഥാന സർക്കാർ ഇന്ന കാര്യം ചെയ്തത് ഈ തെരഞ്ഞെടുപ്പിലെ കഴിഞ്ഞ രണ്ടാം ടേമിലുള്ള മൂന്ന് കൊല്ലത്തെ ഭരണത്തെ സംബന്ധിച്ച്, ഭരണത്തിലെ നേട്ടങ്ങളെ സംബന്ധിച്ചല്ല പറയുന്നത്. ആളുകളുടെ വിഭാഗീയത ഉണ്ടാക്കി മറ്റു വിഷയങ്ങളൊക്കെ മറച്ചു വെച്ച് അങ്ങനെ ഒരു വൈകാരികമായിട്ട് വേറെ ലെവലിൽ ആളുകൾ പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ മനസ്സിലാക്കും. മൂന്ന് കൊല്ലത്തെ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പിനെ കാണും. ഒരു ഒന്ന് ഒന്നേക്കാൽ കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള ഒരു അവസ്ഥ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കൊണ്ട് നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഐക്യ ജനാധിപത്യത്തിലൂടെ കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരണം. അപ്പൊ അതിനൊക്കെയുള്ള ഒരു സെമി ഫൈനലായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നിങ്ങളെല്ലാവരും കാണും.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.